നീ ഇറങ്ങി വാ.
ഹായ് പറ
ഹായ്.
അമ്മ, ഹായ് പറ. ഇവിടെ ഓടിക്കളിക്കാനൊക്കെ ഇഷ്ടം പോലെ ഇടയാണ്. പക്ഷേ ഇതിങ്ങനെ ഊർന്ന് നടക്കുന്നോണ്ട് പാടാ അല്ലേ?
Come here. Come here. പറഞ്ഞല്ലേ കമ്മിക്കാൻ
അശ്വിൻ എന്താ അവിടെ പോയിരുന്നേ? അടുത്താ
കുതിര പോകുന്ന പോലെ കുതിര.
കാറ്റ് നന്നായിട്ടുണ്ട്, ശരിയാ. അവിടത്തെ ചൂട് വെച്ച് നോക്ക്, ഇവിടെ നല്ല കാറ്റുണ്ടല്ലേ അമ്മ? എടാ ഓടിക്കളിക്കണ്ടാ, വെള്ളത്തിൽ വീഴും.
ഒരു വല ഇടുന്നവരെ കുറ്റി ഇട്ടിരിക്കുന്നു.
ഏതാ മഴ എന്നാ ഏതാ?
വല വലയൊക്കെ ഇടുന്നവരെ.
ആ അതിനാണ് ഈ കുറ്റി വരുത്തേക്കുന്നേ.
ആ,
ആ പക്ഷെ ഇവിടെ വള്ളമൊന്നും കാണുന്നില്ല.
ഇഷ്ടം പോലെ മീൻ കിട്ടും.
മീനല്ലേ? ഇതിനകത്തൊക്കെ പാമ്പ് കാണുമായിരിക്കും അല്ലേ അമ്മ?
ഇപ്പൊ ഞങ്ങള് കണ്ടു.
കണ്ടോ? ഇതിന് ആഴം കാണുമോ നന്നായിട്ട്?
പിന്നെ കുറ്റി നടത്തി നാട്ടിരിക്കുന്നുണ്ടോ കുറ്റി?
ആ എന്നാ മീമി ഇതിനകത്ത് നോക്കിട്ട് അമ്മ കണ്ടില്ലടാ. ഇതിനകത്തുണ്ടെന്നാ പറഞ്ഞെ. ഇവിടെ പക്ഷെ കുറച്ചുകൂടെ ഒക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആളുകൾക്ക് നല്ലതായിരിക്കും അല്ലേ?
എവിടെയല്ല ചോറ് കൊടുക്കുന്നത് മനുഷ്യൻ നമുക്കല്ലേ ചോറ് മനുഷ്യർക്ക്.
ആ ഇതൊക്കെ നീറ്റായിട്ട് ഇടുവാണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർക്ക് വന്നിരിക്കാനല്ലേ?
ഉം.
കാരണം ഇവിടെ വന്നിരിക്കുമ്പോ ഒരു തണലും ഉണ്ട് നന്നായിട്ട് അല്ലേ?
കാറ്റും എപ്പോഴും കാറ്റുണ്ട്.
കാറ്റും ഉണ്ട്. ആ എപ്പോഴും കാറ്റുമുണ്ട്. പിന്നെ വലിയ തിരക്കില്ലാത്ത സ്ഥലമല്ലേ? ഇവിടെ ഒരു കടയുണ്ട്, പക്ഷെ അത് തുറന്നിട്ടൊന്നുമില്ല അല്ലേ അന്വേഷ?
നല്ലൊരു വ്യൂ പോയിന്റ്.
കൊച്ചു ആൺപിള്ളേരും പെൺപിള്ളേരും ഒക്കെ കാണും.
അവിടെ ഇപ്പൊ ഒരു ആ ബൈക്കില് രണ്ടാൾക്കാർ വന്നിട്ട് തിരിച്ചു പോയി, നമ്മളിവിടെ ഇരിക്കുന്നോണ്ട്.
ആൺപിള്ളേരും പെൺപിള്ളേരും.
അച്ഛാ ഡാൻസ് കളിച്ചോ? ഏതാ ഇഷ്ടം? ഇല്ല, അമ്മയോട് ചോദിക്കാം.
ഞാനും എന്റെ കൂട്ടുകാരത്തെയും കൂടെ ഉണ്ടാക്കിയ ഡാൻസ് കഴിഞ്ഞ പാല പാലക.
ആ ഇതാ ആണോ?
ആ, ഇങ്ങനെ ഡാൻസ്.
സായിക്കുട്ടി ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കും മോനെ, അങ്ങോട്ട് പോവല്ലോ, വെള്ളത്തിൽ പോവും.
അതേ കുത്താനാണെങ്കിൽ കാറ്റ് പോകും കേട്ടോ.
എന്നാ എന്നാ തെന്നിപ്പോന്നു.
ആ താഴോട്ട് പോകുന്ന അവിടെ പോയി അടുത്ത് നിന്നാല്. സായി ചെരുപ്പ് കളഞ്ഞാ പിന്നെ വേറെ ചെരുപ്പ് മേടിച്ചു തരില്ല കേട്ടോ.
ഇപ്പഴാ ഉറക്കം പാടി. അയ്യോ,
എങ്ങനെ പടച്ചോനേന്ന്.
അത് ഇന്നലെ ഞാൻ കേട്ടോ പറയുന്നത്.
പിന്നെ അങ്ങനെ പറ, കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ പറയുമായിരുന്നു പടച്ചോനേന്ന്.
ഇതിന്റെ അങ്ങേയറ്റത്ത് തന്നെ റിസോർട്ട് ആണോ ആ കാണുന്നതൊക്കെ? അങ്ങ് നോക്കാമ്മ,
അതൊക്കെ ഓരോരോ കണ്ടാ
കമ്പനികളാ.
ഈ കാണുന്ന കളക്ടറേറ്റ് മറ്റേ മാപ്പിള
ഏ ഇവിടെയോ?
സൈനു
ആ മീമി ഇതിനകത്തുണ്ടടാ, ഇഷ്ടം പോലെ മീമിയുണ്ട്, പക്ഷെ കാണത്തില്ലെന്നേ ഉള്ളു.
ഇത് ആറല്ലേ? ആറല്ലേ ഇത്?
നേരം അപ്പനോട്
ആറാണ്. അയ്യോ എന്ത് നല്ല കാറ്റാന്ന് നോക്കിയേ ദൈവമേ. ഈ പൊരി ചൂടത്ത് ഇവിടെ ഇരുന്നിട്ട് ചൂടാന്നേ മനസ്സിലാവുന്നില്ല അല്ലേ?
നമ്മൾ ശരിക്കും പറഞ്ഞാല്
മാമി ഇങ്ങോട്ട്.
നല്ല പൊള്ളുന്ന കൂടെ, പക്ഷെ
ഫോട്ടോ എടുക്കാനാണോ?
ആ ആ സായി കുട്ടിനെ എടുക്കാം.
ഇതിപ്പോ വീഡിയോയാ, ഫോട്ടോ എടുക്കാനാ. സായിക്കുട്ടനെ കൂടെ കയറ്റി നിർത്തണ അന്നാച്ചാ.
പണ്ടിലാണ്.
നല്ല കാറ്റ് വന്നല്ലേ അന്നേരം? ഇവിടെ വന്ന് നോക്കിട്ട് പോയോ? ഇവിടെ പോലീസുകാർ നോക്കണല്ലോ ഇവിടെയൊക്കെ എന്താണെന്ന്.
രണ്ടാമത്തെ ബട്ടർഫ്ലൈ. ആ മേളിൽ ഏറ്റവും മേളില് രണ്ടാമത്തെ ബട്ടർഫ്ലൈ, മൂന്നാമത്തെ ആണ്.
അടിപൊളി കാറ്റ്.
ആണ് മൂന്നാമത്തെ ബട്ടർഫ്ലൈ, അഞ്ചാമത്തെ ബട്ടർഫ്ലൈ, ഏഴാമത്തെ ബട്ടർഫ്ലൈ.
ഐഷുട്ടി ഇങ്ങോട്ട് പോയോ? അവിടെ വെള്ളം കുപ്പി ഇങ്ങെടുത്തോ?
ഞാൻ സൈന അങ്ങോട്ട് ഇടാൻ പോവാ, എറിയാൻ പോവാ.
കല്ലാണോ?
ആ കല്ല് കല്ല്
ഓക്കെ, എറി. ഇത്രയും ദൂരം പോയോ? സായിക്കുട്ടൻ എറിയുന്ന എവിടെ വരെ പോണ്ട്? വെള്ളത്തിൽ വരെ പോണ്ടോ? വാ അന്യാച്ച,
ഓടി നേരെയാണോ അളക്കണേ?
ഫോട്ടോ എടുത്തുതരാം. അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ പോകുന്നുണ്ടോ. കാറ്റെന്ന് വെച്ചാൽ നല്ല അടിപൊളി കാറ്റ്, ചൂട് അറിയത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye, see you, bye bye.